ജപ്പാനിൽ എസ് ടി എസ് എസ് എന്ന മാരക രോഗം പടർന്നു പിടിക്കുന്നു. ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കസ് ബാക്ടീരിയ ബാധയിലൂടെ ഉണ്ടാവുന്ന streptococcal toxic shock syndrome S T S S അഥവാ ഫ്ലഷ് ഈറ്റിംഗ് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ. സാധാരണ തൊണ്ടവേദന ഉണ്ടാക്കുന്ന ബാക്ടീരിയയാണ് ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കസ്. എന്നാൽ അപൂർവമായി ഇതുമൂലമുണ്ടാകുന്ന രോഗാവസ്ഥയാണ് streptococcal toxic shock syndrome. ജപ്പാനിൽ ഇത് നേരത്തെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും പതിവിലും കൂടുതലായി രോഗം പടർന്നു പിടിക്കുന്നത് ആശങ്കയുയർത്തുന്നുണ്ട്. രോഗം ബാധിച്ച് മുപ്പത് ശതമാനം പേരും മരണപ്പെടുന്ന അവസ്ഥയാണ്. നമ്മുടെ മാംസത്തിനുള്ളിൽ കയറിപ്പറ്റുന്ന ബാക്ടീരിയ വിഷാംശങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ഇത് ആന്തരിക അവയവങ്ങൾ തകരാറിലാക്കി മരണത്തിനിടയാക്കുന്നു എന്നതും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ രോഗാവസ്ഥ ഗുരുതരമാവുന്നു എന്നതും ഭീതി പടർത്തുന്നതാണ്. എസ് ടി എസ് എസ് പ്രായഭേദമന്യേ എല്ലാവരെയും ബാധിക്കുന്ന രോഗാവസ്ഥയാണ്. ശരീരത്തിലുണ്ടാവുന്ന മുറിവുകളിലൂടെയാണ് പൊതുവെ ഈ ബാക്ടീരിയ ശരീരത്തിലെത്തുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള മുറിവുകളിലൂടെയോ ചിക്കൻ പോക്സ് മുതലായ രോഗങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന മുറിവുകളിലൂടെയോ ഒക്കെയാണ് ബാക്ടീരിയ ശരീരത്തിലെത്തുന്നത്. രോഗബാധിതരുമായി ഇടപഴകുന്നത് രോഗവ്യാപനത്തിന് കാരണമാകുന്നതിനാൽ സാമൂഹ്യ അകലം പാലിക്കുക എന്നതും പൊതുസ്ഥലങ്ങളിൽ പോയി വരുമ്പോൾ സോപ്പ് ഉപയോഗിച്ചോ സാനിറ്റൈസർ ഉപയോഗിച്ചോ കൈ കഴുകുക എന്നതും അടിസ്ഥാനപരമായി കോവിഡ് പ്രതിരോധ മുൻകരുതലുകൾ ഈ രോഗത്തിനും ബാധകമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ആദ്യമായി ഈ രോഗം കണ്ടെത്തുന്നത്. കഴിഞ്ഞ വർഷം തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് കേസുകളാണ് ജപ്പാനിൽ റിപ്പോർട്ട് ചെയ്തതെങ്കിൽ ഈ വർഷം തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കേസുകളായി വർദ്ധിക്കുന്നു. രോഗബാധിതരുടെ എണ്ണം ഈ വർഷം രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തുമെന്നതാണ് ഗവേഷകരുടെ കണക്കുകൂട്ടൽ. ജപ്പാന് പുറമെ യൂറോപ്പിലും രോഗബാധ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എസ് ടി എസ് എസിന്റെ ആദ്യ ലക്ഷണങ്ങൾ പനി, വിറയൽ, പേശിവേദന, ഓക്കാനം, ഛർദി എന്നിവയാണ്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ താഴ്ന്ന രക്തസമ്മർദ്ദവും പിന്നീട് അവയവങ്ങൾ തകരാറിലാവുകയും ചെയ്യുന്നു. എസ് ടി എസ് എസ് ഉണ്ടെന്ന് കണ്ടെത്തിയാൽ ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടതുണ്ട്. രോഗനിർണയം അനുസരിച്ച് എസ് ടി എസ് എസ് ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചാണ് ചികിത്സിക്കുന്നത്. രോഗം ബാധിച്ച ശരീരഭാഗം ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യേണ്ടതും ആവശ്യമായി വന്നേക്കാം.